യുപിയിൽ ഭരണകക്ഷിയായ ബിജെപിക്കുള്ളിലെ അസംതൃപ്തരുടെ മുറുമുറുപ്പുകൾ പുറത്തേക്ക് മുഴങ്ങിത്തുടങ്ങിയതോടെ യോഗി ആദിത്യനാഥ് സർക്കാരിന് ചുവട് തെറ്റുന്നതിന്റെ സൂചനകളും കണ്ടു തുടങ്ങി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യയും ബ്രജേഷ് പാഠക്കും മുഖ്യമന്ത്രിക്കെതിരെ തുടങ്ങിവെച്ച പടയൊരുക്കം പാർട്ടി കേന്ദ്രത്തിന് മുന്നിൽ തലവേദനയായിരിക്കുന്നു. നിയമസഭയിലെ 10 സീറ്റിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ യോഗിയുടെ നില കൂടുതൽ പരുങ്ങലിലായിട്ടുണ്ട്. ഡൽഹിയിലെ വൈഫൈ കണക്ഷന് യുപിയിൽ നിന്നുമുള്ള പാസ്വേഡ് എന്നും മറ്റും കേശവ് പ്രസാദ് മൗര്യയെ സമാജ്വാദ് പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പരിഹസിച്ചതിന് തൊട്ടു പിന്നാലെയാണ് യോഗി വിളിച്ച യോഗത്തിൽ നിന്നും മൗര്യ വിട്ടുനിന്നത്. കോൺഗ്രസിന്റെ ചാവേറാണ് അഖിലേഷ് എന്ന് മൗര്യ തിരിച്ചടിച്ചുവെങ്കിലും ബിജെപിയുടെ യുപി നേതൃത്വത്തിലെ വിള്ളൽ മറച്ചുവെക്കാൻ അതൊന്നും ഉപകരിച്ചിട്ടില്ല. ഡൽഹിയിൽ ബിജെപി അധ്യക്ഷൻ ജെപി നദ്ദയുമായി മൗര്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനിടയ്ക്കായിരുന്നു കൂനുമേൽ കുരുവെന്ന കണക്ക് ഉത്തർപ്രദേശിൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ അവർക്ക് അനുവദിക്കപ്പെട്ട സംവരണ സീറ്റിൽ പോലും പുറന്തള്ളുന്നു എന്ന് അപ്നാദൾ നേതാവും കേന്ദ്രമന്ത്രിയുമായ അനുപ്രിയ പട്ടേൽ കത്തെഴുതി യോഗിക്ക് അയച്ചത്. ഈ വിഷയത്തിൽ അനുപ്രിയയ്ക്ക് താക്കീത് നൽകുവാനും യോഗി മറന്നില്ല. കേന്ദ്രം യോഗിയെ വാഴ്ത്തിപ്പാടിയെങ്കിലും ഉത്തർപ്രദേശിലെ ബിജെപി നേതാക്കൾ തണുത്തിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ നേർപകുതി സീറ്റ് പോലും കിട്ടാത്തതിൽ തുടങ്ങിയ പൊട്ടിത്തെറി നാളിതുവരെ കെട്ടണഞ്ഞിട്ടുമില്ല. ഇപ്പോഴുള്ള പ്രധാന പ്രശ്നമെന്തെന്നാൽ ഉത്തർപ്രദേശിലെ 10 നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ ബിജെപി വലയ്ക്കുന്നു എന്നതാണ്. പാർട്ടിയാണ് വലുതെന്ന് പറഞ്ഞ യുപി ട്രാൻസ്ജെൻഡർ വെൽഫെയർ ബോർഡ് ഉപാധ്യക്ഷ സ്ഥാനം സോനം ചിസ്തി രാജിവെച്ചതും പാർട്ടിയെ നട്ടം തിരിക്കുകയാണ്. കൂടാതെ കൻവർ തീർത്ഥാടക വഴിയിൽ ഭക്ഷണശാല ഉടമയുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവിലൂടെ ഹിന്ദുത്വ നിലപാടിൽ വിട്ടുവീഴ്ചയില്ല എന്ന് യോഗി ആവർത്തിച്ചതും പാർട്ടിയെ ഒന്നാകെ ചൊടിപ്പിച്ചു കളഞ്ഞു. ബിജെപിക്കാർ ഉൾപ്പെടെയുള്ള അധ്യാപകരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഡിജിറ്റൽ ഹാജർ സംബന്ധിച്ച ഉത്തരവ് സർക്കാരിന് അടുത്തിടെ പിൻവലിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഉപതെരഞ്ഞെടുപ്പ് നിർണായകമാണെന്ന് യോഗിക്ക് ബോധ്യമുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൽ 10-ൽ 3 സീറ്റ് എസ്പിയുടെയും 3 സീറ്റ് ബിജെപിയുടെയും ശക്തി കേന്ദ്രങ്ങളുമാണ്.